Hello, welcome to Lincy's Link. ഇന്ന് ഞാൻ എൻ്റെ പ്ലാൻ റുട്ടീനാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ടില്ല, ഇന്നത്തെ ദിവസം ഞാൻ ഈ സാധാരണയായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഒരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോയാണ്. സാധാരണ യൂഷ്വലി ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്യുന്നത് ചെടികളെല്ലാം ഒന്ന് നനച്ചു കൊടുത്തു. ഇപ്പം ഈ ഒരു പ്രദേശത്ത് നല്ല ചൂട് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ ചട്ടിയിലുള്ള മണ്ണെല്ലാം നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ വേരുകൾക്ക് നല്ലപോലെ ഒന്നും ബ്രീത്ത് ചെയ്യാനോ അല്ലെങ്കിൽ നല്ലപോലെ വെള്ളം വലിച്ചെടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ മണ്ണ് ഈ ചൂട് കാരണം അങ്ങ് കട്ടിയാവും. അതുകൊണ്ട് രാവിലെ തന്നെ ചെടിയൊക്കെ ഒന്ന് നനച്ച് ചെടിക്ക് ഇച്ചിരി നല്ലൊരു ഊർജ്ജമൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളമൊക്കെ ചെല്ലുമ്പോൾ നല്ല ഫ്രഷായിട്ട് ആ ദിവസം നിൽക്കും. പിന്നെ രാവിലെ നനച്ചു കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ വൈകിട്ടാണ് നനയ്ക്കാറുള്ളത്. അപ്പോൾ ഇപ്പം ചൂടായതുകൊണ്ട് ഡെയിലി, അതുമല്ല ഈ ചെടികളൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലൊരു ആ ഒരു സ്ഥലത്ത് നല്ല പോലെ വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ അല്ലെങ്കിൽ ഈവനിങ് ഏതെങ്കിലും ഒരു സമയം നനച്ചു കൊടുക്കും. ഇപ്പോൾ ഇൻ കേസ് ചില ചെടികൾ തണലത്താണ് നിൽക്കുന്നത്, ആ ചെടികളൊക്കെ 2 ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ വാട്ടറിങ് വളരെ എസെൻഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെടികൾ വളർത്തുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ മണ്ണ് പോട്ടിംഗ് മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് മണ്ണിൻ്റെ കൂടെ നമ്മൾ കൂടുതൽ കൊക്കോ പീറ്റും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ആ മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കിപ്പം ചെടികൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്ഥലത്തു നിന്ന് മറ്റിടത്തേക്കൊക്കെ മാറ്റി നമുക്ക് വെക്കാൻ പറ്റും. കാരണം കൂടുതൽ വെയിലുള്ള കിട്ടേണ്ട ചെടികൾ വെയിലത്തും പിന്നെ തണലത്തുമൊക്കെ മാറ്റിയൊക്കെ വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോട്ടിംഗ് മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് സെലക്ട് ചെയ്യുക. പിന്നെ ഞാനൊരു പുതിയൊരു നല്ലൊരു ഫെർട്ടിലൈസറാണ്, അത് ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. അത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് വളരെ എഫക്റ്റീവാണെന്ന്. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസർ കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾ കണ്ടോ, എല്ലാം തന്നെ പൂത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഈ ചട്ടിയിൽ കുറേ കളയും പുല്ലുകളും കിളിച്ച് വരുന്നുണ്ട്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് ഇതെല്ലാം പറിച്ച് കളയണം. അത് ഉണ്ട്, അത് വേറൊരു ദിവസം വേറെ റുട്ടീനിൽ ഞാൻ കാണിക്കും. ഇന്ന് ഞാനതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് ഫെർട്ടിലൈസർ വെള്ളത്തിൽ പുളിപ്പിച്ച് വെച്ചിട്ട് അത് ഒരു മഗ് എടുത്തിട്ട് ഒരു 3-4 ഇരട്ടി വെള്ളത്തിൽ അങ്ങോട്ട് ഡൈല്യൂട്ട് ചെയ്യും. ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിക്ക് ഒഴിച്ചാലും നല്ല കേട്ടോ. ചെടികളൊക്കെ നല്ല പച്ചപ്പോട് കൂടി വളരെ നല്ലതായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസർ ഞാൻ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതായത് 15 ദിവസത്തിലൊരിക്കലൊക്കെ ഈ ചെടികൾ നല്ല ഗ്രോത്ത് കിട്ടാൻ ഈ ഒരു ഫെർട്ടിലൈസർ ഒത്തിരി നല്ലതാണ്. നല്ല പച്ചപ്പോട് കൂടി നല്ലതായിട്ട് നിൽക്കാൻ ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ് മെൻഷൻ ചെയ്ത ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊമഗ്രാനൈറ്റ് ഉണ്ടല്ലോ, പൊമഗ്രാനൈറ്റിൻ്റെ തൊലി നമ്മൾ സാധാരണയായിട്ട് ഇത് സ്കിൻ കെയറിനൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കി പൊടിച്ചൊക്കെ നമുക്ക് ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാൻ ഇത് ഒത്തിരി നല്ലതാണ്. ഫേസ് പാക്ക് ഈ ടാനൊക്കെ വന്ന് സൺ ടാനൊക്കെ വന്നതൊക്കെ മാറാനൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ പൊമഗ്രാനൈറ്റിൻ്റെ തൊലിക്കകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് എസെൻഷ്യലായിട്ടുള്ള ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് ഈ പൊമഗ്രാനൈറ്റ് പീലിൻ്റെ പൗഡറൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് കുറച്ച് പൊമഗ്രാനൈറ്റിൻ്റെ ഇത് പൊമഗ്രാനൈറ്റും ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധാരണയായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ കൂടെ ഈ പൊമഗ്രാനൈറ്റിൻ്റെ തൊലിയുടെ കൂടെ കുറച്ച് ഉള്ളിയുടെ തോലും കൂടെ ഇടുക. ഇത് വളരെ നല്ലതാണ്. അതായത് ചെടികൾ പെട്ടെന്ന് പൂക്കും. വെറും ഒരു 5 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ, ഇത് കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ ഇത് അറിയാതെ ചിലരൊക്കെ എടുത്ത് വെറുതെ കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയും ചെയ്യരുത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചൊക്കെ നല്ല ചൂട് തിളച്ച വെള്ളമാണ്. ഇത് ഞാൻ ഉള്ളിയുടെ തോലും ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊമഗ്രാനൈറ്റ് പീൽസും. ഇത് നല്ലതായിട്ട് മെർജായിട്ട് കിടക്കും, നല്ലപോലെ വെള്ളം ഫില്ലായിട്ട് വെള്ളത്തിൻ്റെ അകത്ത് നല്ലപോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് എവിടെയെങ്കിലും ഒരിടത്തൊന്ന് മാറ്റി വെക്കുക. 2 ദിവസം കഴിയുമ്പോൾ, ഒരു ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് പറ്റിയില്ല കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം എടുക്കുക. ഇത് നല്ല ബെസ്റ്റ് ഒരു ഫെർട്ടിലൈസർ ആയിരിക്കും ഇത്. ഇത് ഞാൻ റോസിനൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. റോസിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് റോസിന്, ക്രിസാന്തമത്തിന് ഇത് ഒത്തിരി നല്ല കേട്ടോ. നമ്മുടെ ജമന്തി ചെടികൾക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അതായത് ഇതൊക്കെ നല്ലപോലെ ഫ്ലവറിങ്ങിനും അതുപോലെ ഈ മാവിൻ്റെയൊക്കെ ചുവട്ടിൽ കൊണ്ട് ഇടുകയാണെങ്കിൽ പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ പെട്ടെന്ന് കായ്ക്കാനിത് നല്ല, കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫൈറ്റോ കെമിക്കൽസൊക്കെ അടങ്ങി, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പീലാണ് നമ്മുടെ പൊമഗ്രാനൈറ്റിൻ്റെ പീല്. ഇത് അതുപോലെ തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊരു അമൂല്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് ആരും കളയരുത്. ഇത് 2 ദിവസം കഴിയുമ്പോൾ നമുക്കിത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. എത്രമാത്രം വെള്ളം നമ്മൾ എടുക്കുന്നോ, നമുക്ക് എത്രമാത്രം ഫെർട്ടിലൈസർ നല്ല പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മളൊരു 2 ഇരട്ടി വെള്ളം, എത്ര എമൗണ്ട് ഉണ്ടോ, ഇതിപ്പം ഒരു പാത്രം ഇത്രയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2 ഇരട്ടിയും കൂടെ വെള്ളം ചേർത്ത് എല്ലാത്തിനും പച്ചക്കറികൾക്കൊക്കെ ഒത്തിരി നല്ല, പച്ചക്കറികൾക്കും പൂക്കുന്ന ചെടികൾക്ക് നല്ലൊരു റിസൾട്ട്. പിന്നെ റോസിൻ്റെയൊക്കെ മുരടിപ്പ് മാറാനും പച്ചമുളകിന്, വഴുതനയ്ക്ക്, വെണ്ടയ്ക്ക്, ചീരയ്ക്ക് എല്ലാത്തിനും ഒഴിക്കാൻ കേട്ടോ, ഒട്ടുമിക്കതിനും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നിങ്ങളുടെ പൊമഗ്രാനൈറ്റിൻ്റെ ഉള്ളിത്തോലും കൊണ്ട് മാത്രമല്ല, ഇതിലേക്ക് നിങ്ങൾക്ക് പഴത്തിൻ്റെ തൊലി ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ അങ്ങ് കാണിച്ചേക്കാമെന്ന് ഓർത്തത്. അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ അടുത്തത് ചെയ്യാൻ പോയത് നമ്മുടെ പാവലൊക്കെ ഉണ്ടല്ലോ, പാവലിനൊക്കെ കുറച്ച് ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ട് അതിൻ്റെ വള്ളിയൊക്കെ താഴെയൊക്കെ അങ്ങ് പോയി. അതിനിപ്പം വള്ളി ഇങ്ങനെ കയറ്റി നമ്മൾ കൊടുത്ത് ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ കായ്ക്കും പാവലൊക്കെ. പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഈ പാവയ്ക്ക കഴിക്കുന്നത് ഒത്തിരി നല്ലതാണല്ലോ. നമ്മൾ മെഴുക്കുപുരട്ടിയോ തീയലോ ഒക്കെ വെച്ച് കഴിക്കുന്നത് ഒത്തിരി ഗുണമുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഒക്കെ വളർത്തിയെടുക്കാം. കുറച്ച് നമ്മളിതിൻ്റെയൊക്കെ പുറകിൽ നിൽക്കണം, കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും വളരെ നല്ലതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് മറ്റൊരു വെണ്ടയാണ്, പൂത്ത് വരുന്നുണ്ട്. ഇതൊക്കെ പൂത്ത് കായ്ച്ച് ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്തുവാണെങ്കിലും പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ കാണാൻ ഒത്തിരി അത് ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും വേണം. അതായത് നേച്ചർ നമുക്ക് ഇഷ്ടപ്പെടണം. നമ്മുടെ ഈ ഭൂമിയിലേക്ക് മണ്ണിലേക്കൊക്കെ മണ്ണിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒത്തിരി നമുക്ക് മീൻസ് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചിലർക്കൊക്കെ മടിയാണ് ഈ മണ്ണിലൊക്കെ ഓരോന്നൊക്കെ ചെയ്യാനും ചെടികൾ മണ്ണൊക്കെ മിക്സ് ചെയ്യാനും ഒക്കെ ഏന്ന് പറയും. പക്ഷേ എനിക്കങ്ങനൊന്നുമല്ല കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. അതാണ് നമ്മൾ ഏത് കാര്യം ചെയ്താലും നമ്മൾ നല്ല മനസ്സോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ 100% റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇനി നമ്മുടെ ചെടികളുടെ അടുത്ത് പോവുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഇതെല്ലാം നനച്ചു കൊടുത്തു കേട്ടോ. വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്ന ഈ പുല്ല് പറിക്കാൻ നേരം സാധാരണയായിട്ട് നമ്മൾ ഉണങ്ങിക്കിടക്കുന്ന ഈ ചട്ടിയിലാണ് നമ്മൾ പുല്ല് പറിക്കുന്നതെങ്കിൽ ചെടിയുടെ വേര് അനക്കം തട്ടും. ആ വേര് അനക്കം തട്ടിക്കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മളൊന്ന് നനയ്ക്കുക, ചട്ടികളെല്ലാം ഒന്ന് നനച്ചിട്ട് നമ്മൾ ആ പുല്ല് പറിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇതുപോലെ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ ചെടി ഉണങ്ങിപ്പോകത്തില്ല. അപ്പോൾ ഈ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് നനച്ചിട്ട് ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ പുല്ല് പറിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. കാരണം വേരൊന്നും അനങ്ങാതെ ഈസി പെട്ടെന്ന് തന്നെ അതിങ്ങ് പറിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ചട്ടി ഇത് കണ്ടോ, ഇതൊരു വെള്ള പൂവുള്ള ഇത് അരിമുല്ലേന്നാണോ ഇതിൻ്റെ പേരെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വൈറ്റ് നല്ല കുഞ്ഞു മുല്ലപ്പൂവിൻ്റെ കൂട്ടുള്ള പൂക്കളാണ് ഇതിനുള്ളത്. ഇതിന് പിന്നെ നല്ലൊരു മണവും ഉണ്ട് കേട്ടോ, നല്ല മണമുള്ളൊരു ചെടിയാണിത്. നല്ല രസം, ഇത് നിറയെ പൂക്കളാണ്. പിന്നെ ഒത്തിരി അങ്ങ് ബുഷായിട്ടല്ല ഈ ചെടി നിൽക്കുന്നത്, കുറച്ച് നീളത്തിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഈ മുകളിലേക്ക് പോയ എല്ലാ ബ്രാഞ്ചിലും പൂക്കളും വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രാഞ്ചസ് വന്ന് ഫുൾ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഒന്നുകൂടെ കാണാൻ രസമായിരിക്കും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി അത് കട്ട് ചെയ്തൊന്ന് മാറ്റണം.
ഇതുണ്ട് ഈ റോസിൻ്റെ ചുവട്ടി മുഴുവൻ കിളിച്ച് വന്നിരിക്കുന്നത് നമ്മുടെ കീഴാർനെല്ലിയാണ് കേട്ടോ. കീഴാർനെല്ലി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അതായത് ഡയബറ്റീസിനും പിന്നെ ജോണ്ടിസിന്, സ്കിൻ പ്രോബ്ലംസിന്, ഫാറ്റി ലിവറിന് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അത് ആ റോസിൻ്റെ ചുവട്ടി നിറയെ അങ്ങ് കിളിച്ചേക്കുക. ഇത് നമ്മുടെ തെറ്റി. തെറ്റി എൻ്റെ കയ്യിൽ ഒത്തിരി കളറുണ്ട്, വൈറ്റുണ്ട്, അതുപോലെ ഒരു ചെറിയൊരു റോസുണ്ട്. ഇത് നല്ലൊരു മഞ്ഞ കളറാണ്. പിന്നെ നല്ല പട്ട് തെറ്റിയുണ്ട് കേട്ടോ, നല്ല റെഡ് കളറിൽ നിൽക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ തെറ്റിയും നല്ല എല്ലാ സീസണിലും പൂവുള്ളൊരു ചെടിയാട്ടോ തെറ്റി. കുറച്ച് കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പൂക്കും. ഈ റോസും അതുപോലെ നല്ലപോലെ പൂക്കുന്ന റോസാണ്. അതിന് നല്ല റോസിൻ്റെ കാര്യം ഞാൻ പറയാറുള്ള പോലെ നല്ലപോലെ വളം കൊടുക്കണം. നല്ല മീൻസ് മാസത്തിൽ ഒരിക്കലും ഒരു കമ്പൽസറി ആയിട്ട് അതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും അതുപോലെ നല്ല വളവും ഒക്കെ ആണെങ്കിൽ റോസ് നമുക്ക് നല്ലപോലെ എപ്പോഴും പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ ഇതിന് കമ്പ് മുറിച്ച് നട്ടുപിടിപ്പിച്ച റോസാണ് കേട്ടോ. അത് വേറൊരു പ്രത്യേകത കൂടിയാണ്. ഇതിൻ്റെ ഞാൻ കമ്പ് കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല ഇത് മറ്റൊരു റോസാണ്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു ബ്രാഞ്ച് വന്നിട്ട് ആ ബ്രാഞ്ചിൽ ഇതേപോലെ ഫുള്ളി ഓർക്കിഡ് റോസ് എന്ന് പറയും. ഓർക്കിഡിൻ്റെ പൂക്കൾ പോലെ ഇങ്ങനെ നിറയെ പൂക്കൾ കണ്ടോ. ഇങ്ങനെയാണ് ഓർക്കിഡ് റോസിൻ്റെ പൂക്കൾ. ഈ ഒരു കളറ് നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ വേറെ കളറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വേറെ കളറ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഞാൻ ചോദിക്കുകയാണ്, ഇത് വേറെ കളറുണ്ടോയെന്ന്. കളറുണ്ടായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ ഈ ഒരു കളർ മാത്രമേ, ഞാൻ എപ്പം നഴ്സറിയിൽ പോയാലും ഈ ഒരു കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ പൂക്കളും കാണാൻ നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ ഗന്ധരാജൻ എന്ന് പറയുന്ന ഇതിൻ്റെ പൂവിൻ്റെ മണം വളരെ ഒത്തിരി നല്ലതായിട്ട് പൂക്കൾ വന്ന് ഇപ്പം പറിച്ച് ഞാൻ ആ ഉണങ്ങിയ പൂവ് എടുത്ത് മാറ്റുകയാണ്. ഈ ഉണങ്ങിയ പൂവ് നമ്മൾ ആ ചെടിയിൽ തന്നെ നിർത്തിയാലുണ്ടല്ലോ പുഴുവൊക്കെ വന്ന് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ സാധാരണയായിട്ട് അങ്ങനെ പൂ ഉണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റും. ഇതാണ് കണ്ടോ, ഇത് മറ്റൊരു തെറ്റിയായിട്ട്. ഇതങ്ങനെ ഒത്തിരി വലുതാകത്തില്ല, ചട്ടിയെ തന്നെ, ചെറിയൊരു ചട്ടിയെ തന്നെ വെച്ചേക്കുന്ന തെറ്റിയാണ്. ഇത് നല്ല കളറാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര ബ്യൂട്ടിഫുൾ, ഇത്ര ഡാർക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നല്ല തെറ്റിയാണിത്. ഇപ്പം പൂത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കമ്പ് മുറിച്ച് നട്ട ഒരു റോസ്, അത് കണ്ടോ, ഇതാണ് കമ്പ് മുറിച്ച് നട്ട പിടിപ്പിച്ച റോസ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം friends. Till then take care, bye bye, see you next video.